തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് പുറത്തു വന്നതിന് പിന്നാലെ വിശദീകരണം തേടി ഡി എം ഒ. ആശുപത്രി അധികൃതരോടാണ് വിശദീകരണം തേടിയത്. തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യൽ ശസ്ത്രക്രിയക്കിടെ കാട്ടാക്കട സ്വദേശിനി സുമയ്യയുടെ ശരീരത്തിൽ സർജിക്കൽ ഗൈഡ് ട്യൂബ് കുടുങ്ങിയ വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവന്നത്. ചികിത്സാ പിഴവിൽ ഡോക്ടർ വീഴ്ച സമ്മതിക്കുന്ന ശബ്ദരേഖയും അതിനിടെ പുറത്തു വന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യൽ ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് ട്യൂബുമായി സുമയ്യ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചത് രണ്ടു വർഷത്തിലധികം. ശ്വാസമുട്ടൽ കടുത്തതോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി എക്സ്റേ എടുത്തപ്പോഴാണ് ട്യൂബ് കുടുങ്ങിയ കാര്യം കണ്ടെത്തുന്നത്. പിന്നാലെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിനെ സമീപിച്ചു. സുമയ്യയുടെ ബന്ധു ഡോക്ടറോട് സംസാരിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തുവന്നത്. തെറ്റ് സംഭവിച്ചെന്ന ശബ്ദരേഖയിൽ ഡോക്ടർ രാജീവ് കുമാർ.
ഇതിന്റെ നഷ്ടം നമുക്കാണല്ലോ, നമുക്കല്ലേ പ്രശ്നം.
ആ, അതാ മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ നിങ്ങളൊരു പറ്റിയൊരു അബദ്ധം അത് വലിയൊരു ഫാൾട്ടായി മാറി.
അതൊരു പറ്റിയ തെറ്റ് തന്നെയാണ്, സമ്മതിക്കുന്നത്. ഞാനല്ല, എനിക്ക് എനിക്കിതിനെക്കുറിച്ച് അറിവേയില്ല. ഞാൻ ഇടുന്ന സാധനമല്ല, നമ്മുടെ കാര്യമല്ല, ഇതാണ് ഇട്ടത്.
നമ്മൾ പെട്ട് നിൽക്കുകയാണ്.
നമുക്ക് എന്തായാലും അവിടെ നിന്ന് സംസാരിച്ച് ശ്രീ സംസാരിച്ച് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
മരുന്നിനുള്ള ട്യൂബിട്ടവരാണ് ഉത്തരവാദികളെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു.
ഇത് മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിലെ?
സംശയമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റുള്ളൂ.
ആ ആ അപ്പോൾ ഡോക്ടർ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ?
ഞാനല്ല ചെയ്തത്, കാരണം നമ്മൾ ചെയ്യുന്ന, എനിക്കിതിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനം, നമ്മൾ ചെയ്യുന്ന സാധനമേ അല്ല. അതായത് ഈ ഒ പി വരുമ്പം എനിക്ക് സത്യമായി എനിക്ക് ബന്ധമൊന്നുമില്ല.
ഇല്ല, ഡോക്ടർ ഇതുമായിട്ട് ബന്ധമില്ല.
എൻ്റെ യൂണിറ്റിലായിരുന്നു, അപ്പോൾ ഇതായിരുന്നു അവിടെ ഡ്യൂട്ടി ഉള്ള ആളാണ് ഇട്ടത്.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഡോക്ടർ രാജീവ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ശ്രീചിത്രയിൽ നടത്തിയ പരിശോധനയിലാണ് ഗൈഡ് ട്യൂബ് രക്തക്കുഴലുമായി ഒട്ടിയെന്നും തിരിച്ചെടുക്കുന്നത് ജീവന് തന്നെ അപകടമുണ്ടാക്കുന്ന കാര്യമാണെന്നും ഉറപ്പിക്കുന്നത്. ഇതോടെ ഡോക്ടർ രാജീവ് കുമാർ കൈയൊഴിഞ്ഞു. ശ്രീചിത്രയിലെ ചികിത്സയ്ക്ക് രാജീവ് കുമാർ പണമയച്ചു നൽകിയതിന്റെ തെളിവും പുറത്തുവന്നു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ജനറൽ ആശുപത്രി അധികൃതരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിൽ സുമയ്യ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. ആരോഗ്യവകുപ്പിലെ സ്ഥിരം നാടകം പോലെ റിപ്പോർട്ട് തേടി തലയൂരുകയല്ല വേണ്ടത്. ഇരുപത്താറുകാരിക്ക് തുടർ ചികിത്സ ഉറപ്പാക്കണം. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കണം. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.